എസ് എസ് എൽ സി പരീക്ഷയിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വിജയം നേടി കരുനാഗപ്പള്ളി ബോയ്സ് എച്ച് എസ് എസ്. വിജയികളെ അനുമോദിച്ച് സ്കൂളിൽ യോഗം ചേർന്നു. നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു ഉദ്ഘാടനം ചെയ്തു.
എസ് എസ് എൽ സി പരീക്ഷയിൽ എൺപത്തിനാല് എ പ്ലസ് നേടിയാണ് കരുനാഗപ്പള്ളി ബോയ്സ് എച്ച് എസ് എസ് തിളക്കമാർന്ന വിജയം സ്വന്തമാക്കിയത്. മുന്നൂറ്റി ഒന്ന് പേർ പരീക്ഷ എഴുതിയതിൽ മുന്നൂറ് പേരും വിജയിച്ചു. ഇതോടനുബന്ധിച്ച് സ്കൂളിൽ അനുമോദന യോഗം ചേർന്നു. നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ വലിയ ഉജ്ജ്വലമായ വിജയം കൈപ്പിടിയിൽ ഒതുക്കുവാൻ നമ്മുടെ സ്കൂളുകൾക്ക് കഴിഞ്ഞു. അത് ഇവിടുത്തെ അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും കുട്ടികളുടെയും മാനേജ്മെന്റിന്റെയും ഒക്കെ ഒരു കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലം കൂടിയാണ്. തീർച്ചയായിട്ടും ഈ വിജയം നേടിയ മുഴുവൻ വിദ്യാർത്ഥി സുഹൃത്തുക്കളെയും നഗര ഭരണസമിതിക്ക് വേണ്ടി സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട്, നിങ്ങളുടെ ജീവിത വഴികളിൽ കൂടുതൽ മെച്ചപ്പെട്ട വിജയങ്ങൾ കൈപ്പിടിയിലൊതുക്കുവാൻ നിങ്ങൾക്ക് ഏവർക്കും കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്.
പി ടി എ പ്രസിഡന്റ് ക്ലാപ്പന സുരേഷ് അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക പി രശ്മി ദേവി സ്വാഗതം പറഞ്ഞു.
മുന്നൂറ്റി ഒന്ന് കുട്ടികളാണ് പരീക്ഷയ്ക്ക് എഴുതിയത്. അതിൽ എൺപത്തിമൂന്ന് കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് നേടിക്കഴിഞ്ഞു. ഒരു കുട്ടി ഒമ്പത് എ പ്ലസ് നേടി. സ്പോർട്സിന്റെ ഗ്രേസ് മാർക്ക് ആഡ് ചെയ്ത് വരാത്തത് കൊണ്ട് അവനും എ പ്ലസിന്റെ എണ്ണത്തിന്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി. എൺപത്തിനാല് കുട്ടികളാണ് നമുക്ക് എ പ്ലസിൽ ഇപ്പോൾ എത്താൻ കഴിയുന്ന കുട്ടികൾ.
കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
ഈ നക്ഷത്രം പൂത്ത കണ്ണുകളുമായിരിക്കുന്ന രക്ഷകർത്താക്കളോടാണ് ഞാൻ സംസാരിക്കുന്നത്. നിങ്ങൾ ദയവേത് മനസ്സിലാക്കേണ്ട കാര്യം, അവർ ജനിച്ചതിന് ശേഷം ഇന്നലെ ഈ റിസൾട്ട് നിങ്ങളിലേക്ക് എത്തുന്നതോടുകൂടി അവരുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു ഘട്ടം പൂർത്തിയാക്കപ്പെടുകയും അതീവ പ്രാധാന്യമുള്ള എന്നാൽ ആസ്വദിച്ച് നിർവഹിക്കേണ്ട ഒരു പുതിയ പേരന്റിങ്ങിലേക്ക് രക്ഷകർത്താക്കൾ മാറപ്പെടുകയും ചെയ്യുന്നു എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കണം. എന്റെ മുമ്പിലിരിക്കുന്ന ഒരു രക്ഷകർത്താവിനും അവർ പത്താം ക്ലാസ്സിൽ വാങ്ങിയ ബയോളജിയുടെ മാർക്ക് ജീവിതത്തിൽ ഇന്നേ വരെ ഉപകാരപ്പെട്ടിട്ടില്ല എന്ന് ഞാൻ നന്നായി തിരിച്ചറിയുന്നുണ്ട്. അത് തന്നെയായിരിക്കും ഇനി അങ്ങോട്ട് തൊട്ടടുത്ത ഉന്നത വിദ്യാഭ്യാസത്തിന് പ്രാപ്തനാക്കും വിധം നിങ്ങളുടെ മക്കളെ മാറ്റുന്നതോടുകൂടി ഈ പരീക്ഷയുടെ പ്രസക്തിയും പ്രാധാന്യവും അവസാനിക്കുകയാണ്.
സ്കൂൾ മാനേജർ ശ്രീലത ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. കരുനാഗപ്പള്ളി A E O Sreeja Gopinath, B P O Swapna S Kuzhithadathil, P K Jayaprakash, K Mohankumar, V Vijayanpillai, H Salam, Shihab S Painumoodu, N Subhash, T Saritha തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.